കേന്ദ്ര കമ്മിറ്റിയിലേക്ക് സ്ഥിരം ക്ഷണിതാവായി തിരഞ്ഞെടുക്കപ്പെട്ട ജോൺ ബ്രിട്ടാസ് എം പി നമ്മോടൊപ്പം ചേരുകയാണ്. പുതിയ ഒരു ചുമതല കൂടി വരികയാണ്. ഈ ഒരു പാർട്ടി കോൺഗ്രസിന്റെ പ്രത്യേകതകളും ഏറ്റെടുത്ത കടമകളും എന്തൊക്കെയാണ്?
വലിയൊരു ഉത്തരവാദിത്വമാണ്. ഏഹ് സ്വാഭാവികമായിട്ടും ഇപ്പോൾ പാർലമെൻറ്റ് രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളാണ്. ഇനിയിപ്പോൾ സംഘടനാ രംഗത്ത് കൂടി പ്രവർത്തിക്കേണ്ടതായിട്ടുണ്ട്. ഏഹ് ഈ ഒരു സമ്മേളനം എന്ന് പറയുന്നത് സി പി എമ്മിന്റെ വഴിത്താരയിലെ പ്രധാനപ്പെട്ട ഒരു ഏഹ് ഒരു പടവാണ്. എന്താ കാരണം എന്ന് വെച്ചാൽ പുതിയ കാലഘട്ടം അനുശാസിക്കുന്ന ഒരുപാട് വെല്ലുവിളികൾ ഏറ്റെടുക്കാൻ സഖാക്കളെയും നേതൃത്വത്തെയും സജ്ജമാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സമ്മേളനമായിരുന്നു. വളരെ ഏഹ് സൂക്ഷ്മതയോട് കൂടിയിട്ട് ഒരുപാട് കാര്യങ്ങളിവിടെ ഏഹ് വിശകലനം ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, പാർട്ടിക്ക് പുതിയൊരു നേതൃനിര തന്നെ വരികയാണ്. കേന്ദ്ര കമ്മിറ്റിയിലേക്ക് ഒരുപാട് സഖാക്കൾ വന്നിരിക്കുന്നു. പുതിയൊരു ഒരു ജനറൽ സെക്രട്ടറി വന്നിരിക്കുന്നു. നിരവധി പൊളിറ്റ് ബ്യൂറോ അംഗങ്ങൾ വന്നിരിക്കുന്നു. ഏഹ് സ്വാഭാവികമായിട്ടും ഏഹ് ഈ ഒരു സാഹചര്യം അനുശാസിക്കുന്ന ആ, വെല്ലുവിളികളും ഏഹ് അതുപോലെ തന്നെ ഈ പ്രതിസന്ധികളെ മുറിച്ചു കടക്കാനുള്ള ഒരു ശേഷിയും ഏഹ് കരഗതമാക്കാൻ ഏഹ് പുതിയ സാഹചര്യത്തിൽ പാർട്ടി കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഏതായാലും വലിയ പോരാട്ടങ്ങൾ ഏറ്റെടുക്കാനാണ് പാർട്ടി കോൺഗ്രസ് തീരുമാനിച്ചിട്ടുള്ളത്. ആ പോരാട്ടം പാർലമെന്റിലേക്ക് എത്തിക്കേണ്ടത് ആ, ജോൺ ബ്രിട്ടാസിന് ഉൾപ്പെടെയുള്ള എം പിമാരാണ്. തീർച്ചയായും.
അല്ല, പാർലമെന്റിൽ ഇടതുപക്ഷത്തിന്റെ സാന്നിധ്യം ചെറുതാണെങ്കിൽ പോലും ഒരു ബി ജെ പി വിരുദ്ധ രാഷ്ട്രീയത്തിന്റെ ഏഹ് പ്രധാനപ്പെട്ടൊരു പ്രതലമാകാൻ വേണ്ടിയിട്ട് ഏഹ് ഇടതുപക്ഷത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഏഹ് അത് കഴിഞ്ഞ ഇടയ്ക്കെല്ലാം അത് അക്കാര്യത്തിൽ അടിവരയിടാൻ കഴിഞ്ഞിട്ടുണ്ട്. ഏഹ് എന്തായാലും ഇത് വലിയൊരു വലിയൊരു ഏഹ് സങ്കീർണതകൾ നിറഞ്ഞ, പ്രതിസന്ധികൾ നിറഞ്ഞൊരു കാലഘട്ടം തന്നെയാണ്. ആ ഒരു കാര്യഗൗരവം ഈ സമ്മേളനത്തിൽ പങ്കെടുത്ത എല്ലാ പ്രതിനിധികൾക്കും ഉണ്ടായിട്ടുണ്ട്.
എന്തായാലും ആ, മറ്റ് മാധ്യമങ്ങൾ കൂടി അദ്ദേഹത്തെ കാത്തു നിൽക്കുന്നുണ്ട്. ഏതായാലും ആ, പുതിയൊരു പോരാട്ടം സി പി ഐ എം ഏറ്റെടുക്കുന്ന ഈ പാർട്ടി കോൺഗ്രസ് ചരിത്രത്തിൽ അടയാളപ്പെടുത്തുമെന്നും പുതിയ ഉത്തരവാദിത്വം അതേ രീതിയിൽ തന്നെ നിർവഹിക്കും എന്നുമാണ് ആ, ജോൺ ബ്രിട്ടാസ് എം പി വ്യക്തമാക്കിയത്.